ആരാ ഇയാൾ? മഹാരാജാവോ? തങ്ങളുടെ കുട്ടികളെ അനാവശ്യമായി തല്ലിയൊതുക്കിക്കൊണ്ടുള്ള യാത്ര നടത്തുന്ന ഇയാളുടെ അവസാന യാത്ര ഇതെന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. സാധാരണയിൽ നിന്നും വളരെ വ്യത്യസ്തനായിട്ടാണ് ഇന്ന് വടകരയിൽ പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. കോടികൾ മുടക്കിയുള്ള ഈ അനാവശ്യ യാത്രക്കെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശം നിഷേധിക്കുകയും പാവം KSU കുട്ടികളെ വരെ നടുറോഡിൽ തല്ലിച്ചതക്കുകയും ചെയ്താൽ ഈ സമരത്തിന്റെ രീതി മാറ്റേണ്ടി വരുമെന്ന വ്യക്തമായ താക്കീതാണ് VD Satheesan നൽകിയിരിക്കുന്നത്. കേരളം വെറുത്തൊരു മുഖ്യമന്ത്രിയെ കൈകാര്യം ചെയ്യാൻ അറിയാഞ്ഞിട്ടില്ലെന്നും ഇയാളുടെ വാക്കുകേട്ട് തുള്ളുന്ന പോലീസുകാർ സൂക്ഷിച്ചു കൊള്ളണമെന്നും താക്കീത് പ്രതിപക്ഷ നേതാവ് നൽകിയിരിക്കുന്നു. ഞങ്ങൾ വിചാരിച്ചാൽ ഈ ക്രിമിനൽ പോലീസുകാരൊന്നും പുറത്തിറങ്ങി നടക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതുവരെ സമരത്തെയും യാത്രയെയും സാധാരണ രീതിയിൽ മാത്രം കണ്ടിരുന്ന പ്രതിപക്ഷ നേതാവ് ഇന്നലത്തെ ആലപ്പുഴയിലെ അഴിഞ്ഞാട്ടത്തോടുകൂടി പൊട്ടിത്തെറിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഇന്നലെ ആലപ്പുഴയിൽ നവകേരള സദസ്സിലുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്ത മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാഹനത്തിന് സമാധാനപരമായി വഴിയരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സഫാരി സൂട്ടിട്ട പോലീസ് ക്രിമിനലും കൂടി ക്രൂരമായി മർദ്ദിക്കുകയാണുണ്ടായത്. വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ്, മാരകായുധം പോലുള്ള വലിയ വടി ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികളായ രണ്ട് പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചത്. വിഷ്വലിൽ നിന്ന് വളരെ വ്യക്തമാണ്, പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി നിർത്തി പോലീസിന്റെ കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനും ഈ മറ്റ് അദ്ദേഹത്തിന്റെ കൂടെ എസ്കോർട്ട് പോയ പോലീസ് ക്രിമിനലുകളും കൂടി ഇവരെ രൂക്ഷമായി ആക്രമിച്ചത്. രണ്ട് കുട്ടികളെയാണ്, രണ്ട് വിദ്യാർത്ഥികളെയാണ് മാരകമായ വടി ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചത്. മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുനടക്കുകയാണ്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. അവരാണ് ഈ അക്രമം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ, മുഖ്യമന്ത്രി ഇപ്പൊ ന്യായീകരിക്കുന്ന, കഴിഞ്ഞ ദിവസം മംഗളത്തിന്റെ സീനിയർ ഫോട്ടോഗ്രാഫർ ഒരു സർജറി കഴിഞ്ഞു നിൽക്കുന്ന ഏഞ്ചലിനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒരു പ്രകോപനമില്ലാതെ, മുഖ്യമന്ത്രിയുടെ വഴി തടയാനോ മുഖ്യമന്ത്രിയുടെ വഴിയിൽ നിന്ന് ഫോട്ടോ എടുത്ത ആളല്ല ഏഞ്ചൽ, അയാളുടെ കഴുത്തിന് ഒരാവശ്യമില്ലാതെ കുത്തിപ്പിടിച്ച കല്ലിയൂർ സ്വദേശി അനിൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാനാണ് ഞങ്ങളുടെ കുട്ടികളെ ആക്രമിച്ചത്. മറ്റൊരു തിരുവനന്തപുരം സ്വദേശി സന്ദീപ്, ബാക്കിയുള്ളത് ഈ സഫാരി സൂട്ടിട്ട ക്രിമിനൽ. എല്ലാവരെ കുറിച്ച് ഞങ്ങൾക്കറിയാം, എല്ലാവരുടെയും ക്രിമിനൽ പശ്ചാത്തലവും ഞങ്ങൾക്കറിയാം. ഇനി ഞങ്ങളും ജീവൻ രക്ഷാപ്രവർത്തനം മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ആരംഭിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഈ മുഖ്യമന്ത്രി എന്നിട്ട് പരസ്യമായി ഇവരെ സംരക്ഷിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് ഇന്നലെ എന്ത് അപകടമാണ് ഉണ്ടായത്? ഗവർണറുടെ വാഹനം SFIക്കാർ തടുത്തു നിർത്തി. ആ വാഹനത്തിന് കേടുപാടുണ്ടാക്കിയതുപോലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ആ കുട്ടികൾ ചെയ്തോ? അവർ പോലീസ് കസ്റ്റഡിയിൽ അവരിയ്ക്കുമ്പോഴാണ് പോലീസിന്റെ ലോക്കൽ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ മാറ്റി ഒരു വശത്ത് നിർത്തിയിരിക്കുമ്പോഴാണ് ഈ ക്രിമിനലുകൾ വന്ന് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചത്, ഈ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുശേഷം KPCC general secretary MJ ജോബിന്റെ വീട് ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന ഭാര്യയെ തള്ളി മറിച്ചിട്ടു. വീട് മുഴുവൻ തല്ലിപ്പൊളിച്ചു. വീടിന്റെ അകം മുഴുവൻ ബഹളമുണ്ടാക്കി. ഈ ക്രിമിനലുകളെ പറഞ്ഞു വിടുകയാണ്. സമനില തെറ്റി, സമനില തെറ്റി എന്ന് മുഖ്യമന്ത്രിയുടെ സമനിലയാണ് തെറ്റിയിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും ശത്രുവായി കാണുന്നത് ഈ മുഖ്യമന്ത്രിയാണ്. കാരണം ജനജീവിതം മുഴുവൻ ദുരിതത്തിലാഴ്ത്തി നാട്ടുകാരുടെ പൈസയിൽ ഈ നവകേരള സദസ്സ് നടത്തി രാഷ്ട്രീയം പറയുന്ന ഈ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയായി, ജനങ്ങളാൽ ആട്ടിയോടിക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയന് പടിയിറങ്ങേണ്ടി വരും. ഇയാളുടെ അവസാനത്തിന്റെ ആരംഭമാണ് ഈ സംഭവങ്ങളിലൂടെ കാണുന്നത്. എന്തൊരു ധിക്കാരമാണ്! എല്ലാവരെയും തല്ലിയൊതുക്കി മിടുക്കനായി ഭരിക്കാമെന്ന് മുഖ്യമന്ത്രി കരുതണ്ട. ആ കസേരയിൽ അങ്ങനെ മറ്റുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ സാഡിസ്റ്റാണ്, സാഡിസ്റ്റാണ്. ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിക്കൊല്ലുമ്പോ, ചവിട്ടിക്കൂട്ടുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ഈ ക്രിമിനലായ പോലീസുകാരെ മുഴുവൻ ഞങ്ങൾ അവരുടെ നാട്ടിലും ഈ സംസ്ഥാനത്ത് മുഴുവൻ അവരെ എക്സ്പോസ് ചെയ്യും. ഞങ്ങൾ വിചാരിച്ച അവനൊന്നും അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല പുറത്തേക്ക്. അതിനൊക്കെയുള്ള കോൺഗ്രസുകാർ നാട്ടിലുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിത് സംഘർഷഭരിതമാക്കരുത് എന്ന് കരുതിയാണ്, ഈ സംഘർഷം തെരുവിലേക്ക് കൊണ്ടുപോകരുത് എന്ന് ആഗ്രഹിച്ച് ഞങ്ങളാണ് സംയമനം പാലിച്ചത്. പക്ഷേ എല്ലാ മര്യാദയുടെ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ധിക്കാരവും ജനങ്ങളുടെ നെഞ്ചത്തൂടിയുള്ള ഈ തേരോട്ടവും നടത്തുന്നത്. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവെന്നാണ്. മഹാരാജാവ് എഴുന്നള്ളുമ്പോ ഒരു പ്രതിഷേധവും പാടില്ല. രാഷ്ട്രീയ നേതാക്കൾക്കെതിരായി, മുഖ്യമന്ത്രിമാർക്കെതിരായി, EMS Namboodiripad ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി നമ്മുടെ രാജ്യത്ത് പ്രതിഷേധം ഉണ്ടായിട്ടില്ലേ? സമാധാനപരമായി റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ചാൽ ഈ മുഖ്യമന്ത്രിക്ക് എന്താ? മഹാരാജാവാണെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുകയാണ്. അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയത് മുഖ്യമന്ത്രിക്കാണ്. എട്ടാമത്തെ പ്രാവശ്യമാണ് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്ന് ഒരു മുഖ്യമന്ത്രി പറയുന്നത്. നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജ് കെട്ടി നവകേരള സദസ്സിൽ ഇരുന്നുകൊണ്ട് ആദ്യം പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്നാണ്. ഞാൻ പറയുന്നത് ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം.
എന്റെ ചെലവിൽ ചികിത്സിക്കാം, മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരും അടുത്തില്ലാത്ത സമയമാണ്, മരുന്നെടുത്തു കൊടുക്കാൻ മറക്കണ്ട. ഏതോ മരുന്ന് കഴിക്കാൻ വിട്ടുപോകുന്നുണ്ട്. അതുപോലെയാണ് ഇങ്ങനെ തോന്നിയാസം പറയുന്നത്, തോന്നിയതുപോലെ ചെയ്യുന്നത്. മന്ത്രിമാരാണ് സഹായിക്കേണ്ടത്. ഏതെങ്കിലും മരുന്ന് അദ്ദേഹം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട് എന്നാണ് എനിക്ക് സംശയം. ആ മരുന്നെടുത്ത് കൊടുത്ത് നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ് എനിക്ക് മന്ത്രിമാരോട് പറയാനുള്ളത്. ഇയാൾക്ക് ആരെ കണ്ടാലും അപ്പൊ സമനില തെറ്റിയെന്ന് തോന്നുക. അതെന്തിന്റെ അസുഖമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മറ്റുള്ളവരെ എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില തെറ്റി എന്ന് പറയാ. എന്നിട്ട് സ്വന്തം MLA, senior MLA അധിക്ഷേപിക്കുക, കോട്ടയം MPയെ അധിക്ഷേപിക്കുക. ഞാൻ വീണ്ടും കഥകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പറവൂരിലൊക്കെ നടന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. മൂടിവെച്ച സംഭവങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ആരെല്ലാമാണ് അപമാനിക്കപ്പെട്ടത് ഈ നവകേരള സദസ്സിലെന്നാണ്. ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ഇത് കേരളത്തിന്റെ കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ്. ഒരു സംശയവും വേണ്ട. അതിന് ഞങ്ങൾ അതിന്റേതായ അർത്ഥത്തിൽ തന്നെ നേരിടും. അത് സംയമനം പാലിക്കുന്നതിന് പരിധിയുണ്ട്. ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
ഇപ്പം ഇത് ഈ ഭാഗത്ത് നടക്കുന്ന സമയത്ത്
ആ സ്വീകരിക്കേണ്ടി വരുമല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? സ്വീകരിക്കില്ലേ ഞങ്ങളെ ആളുകൾ ചോദ്യം ചെയ്ത് തുടങ്ങൂലേ? നമ്മുടെ രീതിയല്ല അത്, ഞങ്ങളുടെ രീതിയല്ല അത്, ഞങ്ങളുടെ സമീപനമല്ല. ഞങ്ങൾ ഒരിക്കലും തെരുവിലേക്ക് ഇത് വലിച്ചയക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ കേരളത്തിന്റെ തെരുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല. കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടു നടക്കുന്ന CPM ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ അപ്പൊ കാണണ്ടേ നമുക്ക്?
അപ്പം പ്രതിഷേധത്തിന്റെ രൂപം മാറും.
ആ പ്രതിഷേധത്തിന്റെ രൂപം മാറും. മാറ്റിയേ മതിയാവും.
ഇത്.